കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിലെ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞോ. പാട്ട് റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഫൈനൽ മിക്സിങ്ങിന് കൊടുക്കുന്നതിന് മുമ്പ് അവരെ ഒരുമിച്ചിരുന്ന് കേൾക്കുമല്ലോ പാട്ട്. ഓ, ശ്രീറാമിൻ്റെ വോയിസ് മതി എന്ന് തീരുമാനിക്കുന്ന ഒരു നിമിഷം. അപ്പോൾ ആ ഒരു നിമിഷത്തെയാണ് ഞാൻ എപ്പോഴും നമിക്കുന്നത്. ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ.
JC ഡാനിയലിൻ്റെ സംഭവബഹുലമായ ജീവിതം അടിസ്ഥാനമാക്കി നിർമ്മിച്ച സിനിമയാണ് സെല്ലുലോയിഡ്. സെല്ലുലോയിഡ് എന്ന സിനിമയിലെ വളരെ പ്രശസ്തമായ ഒരു ഗാനമാണ് കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വരുമോ എന്നുള്ള ഗാനം. ആ ഗാനം പാടിയിരിക്കുന്നത് പ്രശസ്ത ഗായകൻ ശ്രീ ജി ശ്രീറാമും കൂടെ പ്രശസ്ത ഗായിക വൈക്കം വിജയലക്ഷ്മിയുമാണ്. ഇന്നത്തെ സ്വരത്തിനുടെ മാധുര്യം എന്ന പരിപാടിയിൽ നമുക്ക് അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്നത് ശ്രീ ജി ശ്രീറാം സാറാണ്. നമസ്കാരം സാർ. ആ ഗാനത്തെക്കുറിച്ചുള്ള അനുഭവത്തിലൂടെ നമുക്ക് ഈ അഭിമുഖം തുടങ്ങാവുന്നതാണ്.
ഞാൻ കുട്ടിക്കാലം മുതലേ തന്നെ പാട്ടുമായിട്ട് നടന്നൊരു വ്യക്തിയാണ്. കാരണം കുടുംബത്തിലെല്ലാവരും പാട്ടുകാരായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂൾ കാലഘട്ടം മുതലേ എല്ലാ മത്സരങ്ങളിലും പരിപാടികളിലും പങ്കെടുക്കുകയും അങ്ങനെ കോളേജ് തലത്തിലും അത് കഴിഞ്ഞിട്ടും ഗാനമേളകളും ചെറിയ ഗാനമേളകളും ഒക്കെ ആയിട്ട് നടക്കുന്ന സമയം. പക്ഷെ ഒരിക്കലും ഒരു സിനിമാ പിന്നണി ഗായകനായി തീരുമെന്ന് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു വിശ്വാസമില്ലായിരുന്നു. അങ്ങനെ ഒരു താല്പര്യമുണ്ടായിരുന്നു എന്ന് വെച്ചാൽ താല്പര്യം കാണിച്ചില്ല എന്നുള്ളതാണ് സത്യം. അത് എന്തുകൊണ്ടെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഞാൻ ജനിച്ചപ്പോൾ മുതൽ കേൾക്കുന്ന ശബ്ദം എന്ന് പറയുന്നത് സിനിമാ ഗാനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളത്തിൽ ദാസാർ യേശുദാസിൻ്റെ ശബ്ദമാണ്, രണ്ട് ജയചന്ദ്രൻ ജയേട്ടൻ്റെ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ഗായകരാണ് നമ്മൾ അവരുടെ പാട്ട് കേട്ടാണ് പാട്ട് പഠിക്കുന്നതും. അപ്പോൾ അന്ന് ഞങ്ങളൊക്കെ കോളേജ് കാലഘട്ടം കഴിഞ്ഞിട്ട് തരംഗിണി റെക്കോർഡിങ് സ്റ്റുഡിയോ ആണ് തരംഗിണി, അവിടെ ഞങ്ങൾ ഗ്രൂപ്പ് പാടാനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ചെന്ന് നിൽക്കുമ്പോഴും അനുഭവം എന്ന് പറയുന്നത് അന്ന് ഒരു പുതിയ മ്യൂസിക് ഡയറക്ടർ വന്നാൽ പോലും ആരെക്കൊണ്ട് പാടിക്കണം എന്ന് ചോദിക്കുമ്പോൾ അവരാദ്യം മനസ്സിൽ പറയുന്നത് ദാസാറിനെ കിട്ടുമോ എന്നാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അപ്പോൾ നമുക്കൊന്നും ഒരു കമ്പാരിസൺ ഇല്ല. യേശുദാസ് എന്ന മഹാഗായകൻ എവിടെ നിൽക്കുന്നു, നമ്മളൊരു ഒന്ന് കഴിഞ്ഞാൽ 100 പോലും അക്കം എണ്ണിയാൽ തീരില്ല, 100ഒന്നും അല്ല, അതിൻ്റെ താഴോട്ട് പോകും.
അതെ,
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന പ്രതിഭകളുള്ളപ്പോൾ നമുക്കൊക്കെ ചാൻസ് കിട്ടുമോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഞാനെപ്പോഴും ഒരു എനിക്ക് എത്ര വരെ പാടാൻ പറ്റും എന്ന് എൻ്റെ ഉള്ളിൽ തന്നെ ഒരു തോന്നൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ശരിയോ തെറ്റോ എന്ന് എനിക്കിപ്പോഴും അറിയില്ല. അതുകൊണ്ടൊക്കെ തന്നെ അങ്ങനെ ഒരു ശ്രമമേ നടന്നിട്ടില്ല. ഗാനമേളകളൊക്കെ പാടും. അപ്പോൾ അത് കഴിഞ്ഞു, കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞു, കുറേ നാൾ പല പല പരിപാടികളുമായിട്ടൊക്കെ നടന്നു. അത് കഴിഞ്ഞ് ആകാശവാണിയിൽ ഉദ്യോഗസ്ഥനായി. 2011 എം ജയചന്ദ്രൻ എന്നോട് ഇങ്ങനെ ഒരു പാട്ട് പാടാമോ എന്ന് ചോദിക്കുന്നത്.
2011 12.
2011-12.
ആ,
ഇപ്പോൾ 2012 എന്ന് പറയുമ്പോൾ എന്നോടൊപ്പം പാടി വന്നവരാണ് ജി വേണുഗോപാൽ, അതുപോലെ ഒരേ ക്ലാസ്സിൽ പഠിച്ചവരാണ് ഡി ശ്രീനിവാസൻ, തമിഴിൽ പാടുന്ന മോഡൽ സ്കൂൾ മുതൽ ഒരുമിച്ച് പഠിച്ചവരാണ്. എൻ്റെ സീനിയറായിട്ട് പഠിച്ചതാണ് എം ജി ശ്രീകുമാർ, എൻ്റെ അയൽവാസി കൂടെയാണ് ശ്രീകുട്ടൻ ചേട്ടൻ ഞങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ സിനിമയിലിങ്ങനെ പാടി കത്തി നിന്ന്, അപ്പോൾ ഒരു പക്ഷേ 2010-11 ശേഷം അവർ ആ ഒരു പ്രഭാവത്തിൽ നിന്നൊന്ന് കുറച്ച് പുറകോട്ട് നിൽക്കുന്ന സമയം, പാടെ നിന്നു എന്നല്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാനിനി പാടാൻ തുടങ്ങണോ? എൻ്റെ പ്രായം അത്ര ആയിക്കഴിഞ്ഞു. അത് 52-ാം വയസ്സിലാണ് ഞാൻ പാട്ട് പാടാൻ എന്നെ വിളിക്കുന്നത്.
ഓ അത് ശരി,
അപ്പോൾ ഞാൻ ജയചന്ദ്രനോട് ചോദിച്ചത് എന്നെ തന്നെയാണോ വിളിക്കുന്നതെന്നാണ് ആദ്യം ചോദിച്ചത്. ഇത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്.
വിശ്വസിക്കാൻ പറ്റിയില്ല.
അപ്പം ചേട്ടനെ തന്നെയാണ് വിളിച്ചത്. അപ്പോൾ ഈ പാട്ടൊന്ന് പാടി നോക്കൂ, പഴയൊരു പാട്ടാണ്, പഴയ രീതിയിലുള്ളൊരു പാട്ടാണ്. അപ്പോൾ അങ്ങനെ അടുത്ത ആഴ്ച റെക്കോർഡിങ് വയ്ക്കുന്നു. ചെന്ന് പാട്ട് പാടുന്നു. പാടുമ്പോൾ തന്നെ ഒരു പക്ഷേ നിങ്ങൾക്ക് കേട്ട് നോക്കിയാൽ അറിയാം, 2011-12 കാലഘട്ടത്തിൽ ഇറങ്ങിയ സിനിമാ പാട്ടുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഉള്ളൊരു ഗാനമായിരുന്നു അത്.
തീർച്ചയായിട്ടും
വളരെ വളരെ റിച്ചായിട്ട് തോന്നിയൊരു പാട്ടാണ്.
തീർച്ചയായിട്ടും.
ഞാൻ പാടിയതുകൊണ്ടല്ല, എം ജയചന്ദ്രൻ കമ്പോസ് ചെയ്തതിൻ്റെ ഗുണമാണ്. അപ്പോൾ അത് പാടിയപ്പോൾ തന്നെ എനിക്ക് വളരെ പ്രത്യേകത തോന്നി. ഞാനും വിജയലക്ഷ്മിയും കൂടെ അത് പാടി. അവിടെ ചെല്ലുമ്പോഴാണ് ഡ്യുവറ്റാണെന്ന് തന്നെ അറിയുന്നത്. അപ്പോൾ പിന്നീടാണ് അറിയുന്നത് ഇത് ജെ സി ഡാനിയലിനെ കുറിച്ചുള്ള കഥയാണ്, അല്ല അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ്. പിന്നെ പാട്ട് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് പുറത്തിറങ്ങിക്കഴിഞ്ഞു. പിന്നെയൊക്കെ ആഘോഷമായിരുന്നു എന്ന് തന്നെ പറയാം. ആ പാട്ട് അത്രമാത്രം ജനഹൃദയങ്ങളിലേക്ക് എത്തി. അതൊരിക്കലും ഞാൻ സ്വപ്നത്തിൽ കാണാത്തൊരു കാര്യമായിരുന്നു അത്. ഞാൻ വീട്ടിൽ പോലും റെക്കോർഡിങ്ങിന് പോകുമ്പോൾ പറഞ്ഞില്ല.
ഓ
കാരണം ഈ സിനിമയിലെ അനുഭവം ഇപ്പോഴും അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഈ പാട്ട് പുറത്ത് വരണം എന്നില്ല, പല പല കാരണങ്ങൾ കൊണ്ടും പുറത്ത് വരണം എന്നില്ല. ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഇപ്പം പ്രൊഡ്യൂസർ ഉൾപ്പെടെയുള്ള ആർക്ക് വേണോ ഒന്നുകൂടെ പറയാം, നമുക്ക് പാട്ട് ഒന്നുകൂടെ നന്നാക്കി വേറെ ആരെങ്കിലും കൊണ്ടൊന്ന് പാടിച്ചാലോ, തീർച്ചയായിട്ടും അവർക്ക് ചിന്തിക്കാന്നുള്ള കാര്യമാണ്.
തീർച്ചയായും. അതെ
അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ എപ്പോഴും ആ നിമിഷത്തെ നമിക്കുന്നു. ഈ അവസാനം പാട്ട് റെക്കോർഡിങ്ങൊക്കെ കഴിഞ്ഞ് ഫൈനൽ മിക്സിങ്ങിന് കൊടുക്കുന്നതിന് മുമ്പ് അവരെ ഒരുമിച്ചിരുന്ന് കേൾക്കുമല്ലോ പാട്ട്, പ്രൊഡ്യൂസറും. അപ്പോൾ അതിൽ ഒരാൾ പറഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് പറഞ്ഞാൽ മാറി കഥ.
അതെ.
പക്ഷേ എല്ലാവരും ഒരുപോലെ പറഞ്ഞു. അപ്പോൾ ആ ഒരു നിമിഷത്തെയാണ് ഞാൻ എപ്പോഴും നമിക്കുന്നത്. ഓ, ശ്രീറാമിൻ്റെ വോയിസ് മതി എന്ന് തീരുമാനിക്കുന്നൊരു നിമിഷം. സിനിമയിൽ പാടിയത് കൊണ്ടായില്ല എന്നുള്ളതാണ്. അത് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവണം, അത് സിനിമയിൽ വരണം, സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രംഗമായിരിക്കണം ഈ ഗാനരംഗം എന്ന് പറയുന്നത്. അത് ജനങ്ങൾ കാണണം. ഇത്രയൊരു കടമ്പകൾ കടന്നാലേ ഒരു പാട്ട് പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ അതങ്ങനെയെല്ലാം ഭവിച്ചു. പുറത്തിറങ്ങി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിന് തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അവാർഡും കിട്ടി. അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച്, ഇതുവരെ നടക്കാത്ത കാര്യങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ കയ്യിൽ വെച്ച് തന്ന പോലെ ഒരു അനുഭവമായിരുന്നു ആ പാട്ടിറങ്ങുമ്പോൾ.
അവാർഡ് നിർണയ ജൂറിയുടെ പ്രത്യേക പരാമർശം.
അതെ, പ്രത്യേക പരാമർശം. അത് തന്നെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും ഞാൻ നന്ദി പറയുന്നത് എം ജയചന്ദ്രനാണ്, കമൽ സാറിനാണ്, ഗാനം രചിച്ച റഫീഖ് അഹമ്മദിനാണ്. ഇതിലുപരി ഈ ഒരു സംഗീതത്തിൻ്റെ ഒരു സംഘമുണ്ട് അവർക്ക്. ഇപ്പം ജയചന്ദ്രനാണെങ്കിലും അവർക്കൊരു സംഗീതവുമായിട്ട് വളരെയധികം ഇടപഴകുന്ന ഒരു കൂട്ടമുണ്ട്. അവരും ഈ പാട്ടിനെ റെക്കമെൻഡ് ചെയ്തു എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവരെല്ലാവരും ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിച്ചിട്ട് ഈ പാട്ട് തന്നെ പാടാറുള്ളൂ. ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും കാറ്റേ കാറ്റേ പാടിയ എന്നാണ് പറയുന്നത്. ഞാനിപ്പോൾ ഒരു 15-20ഓളം ചിത്രങ്ങളിൽ പാടി, അതിൽ 10-15 എണ്ണം റിലീസായിട്ടുണ്ട്. എന്നാൽ പോലും ഇപ്പോഴും കാറ്റേ കാറ്റേ.
അതെ.
അപ്പോൾ ആ കാറ്റ് എനിക്ക് മൂളി തന്ന ജയചന്ദ്രനെ എപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ടേ പാടാറുള്ളൂ. രണ്ടുപേര് പാടാം. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിലെ പാട്ടും മൂളി വന്നോ, പാട്ടും മൂളി വന്നോ, ഞാലിപ്പൂങ്കദളി വാഴ പൂക്കളിൽ ആകെ തേൻ നിറഞ്ഞോ, ആകെ തേൻ നിറഞ്ഞോ. ആറ്റ് നോറ്റ് ഈ കാണാമരത്തിന് പൂവും കായും വന്നോ, മീനത്തീ വെയിലിൻ ചൂടിൽ തണുതണെ തൂവൽ വീശി നിന്നോ, തൂവൽ വീശി നിന്നോ.
ഇത് തന്നെ തമിഴിലും ഈ സിനിമ റിലീസായി. തമിഴ് വേർഷനുണ്ടായിരുന്നു. അതും ഞാനും വിജയലക്ഷ്മിയും കൂടി തന്നെയാണ് ഇതിൻ്റെ തമിഴ് വേർഷൻ പാടിയത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. തമിഴകത്തും ഇത് വളരെ പോപ്പുലറായിരുന്നു ആ ഒരു സമയത്ത്.
ഗാനം വളരെ ഹൃദ്യമായ ഒരു ഗാനമാണ്.
തീർച്ചയായിട്ടും.
പൊതുവെ സാറിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഗാനശൈലിയാണ് ഈ ഗാനമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ
നാടൻ പാട്ടുകളൊക്കെ വളരെ ഇഷ്ടമുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പാട്ടിനും ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മളൊരു പ്രാവശ്യം കേട്ടാൽ പാട്ട് അറിയാതെ മൂളിപ്പോവും. അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ കണക്ക് എം ജയചന്ദ്രൻ്റെ പ്രത്യേക കരസ്പർശമുണ്ട് ഈ പാട്ടിനകത്ത്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ
താങ്കൾക്ക് താല്പര്യമുള്ള ഒരു സംഗീതം കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെയാണ്
അതിനെക്കുറിച്ചും കൂടെ ഒന്ന്.
ഞാൻ പറഞ്ഞില്ല, കോളേജ് കാലഘട്ടം കഴിയുമ്പോൾ ഗാനമേളകൾക്കെല്ലാം പങ്കെടുക്കാറുണ്ടായിരുന്നു. അന്നത്തെ കാലത്തെ പുറത്തിറങ്ങുന്ന തമിഴും അല്ലെങ്കിൽ മലയാളം ഗാനങ്ങളൊക്കെയാണ് അന്ന് ഞാനുമൊക്കെ പാടിയിരുന്നത്. അത്യാവശ്യം അങ്ങനെ സ്ഥിരം പരിപാടിയല്ലായിരുന്നു, വല്ലപ്പോഴുമൊക്കെ ഞങ്ങൾ ഒരുമിച്ചിങ്ങനെ പാടുമായിരുന്നു. പക്ഷേ അതിനുശേഷം KP Udayabhanu ചേട്ടനാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ വേറൊരു ട്രാക്കിലേക്ക് കൊണ്ടുപോയത്. KP Udayabhanu എന്ന് പറയുന്ന തുല്യ ഗായകൻ, അദ്ദേഹം ആകാശവാണിയിലെ സ്റ്റാഫായിരുന്നു. അപ്പോൾ എപ്പോഴും ഞങ്ങൾ ആകാശവാണിയിൽ കാണുകയും അച്ഛനുള്ള കാലം തൊട്ടേ പരിചയമുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരിക്കൽ എന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഓൾഡ് is gold എന്നുള്ള സംഗീത സംഘം അതിലേക്ക് പാടാൻ ക്ഷണിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു സംഗീതത്തെ സംബന്ധിച്ച്. അന്ന് ഉദയഭാനു ചേട്ടനോടൊപ്പം പാടുന്നത് കമുകറ പുരുഷോത്തമൻ സാറ്, വേദിയിൽ പാടുന്നവരാണ്. അതുപോലെ പി ലീല ചേച്ചി, നമ്മൾ എന്നും കുട്ടിക്കാലം മുതൽ കേൾക്കുന്ന ശബ്ദങ്ങളാണ്.
അതെ,
ഇവരെല്ലാം അമ്മയുടെ കൂടെയും പാടിയിട്ടുള്ളവരാണ്. അതൊക്കെ ഞാൻ പിന്നീടാണ് അതൊക്കെ അറിയുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ KS George, അദ്ദേഹം വല്ലപ്പോഴുമൊക്കെ പങ്കെടുക്കുമായിരുന്നു. KPC Sulochana ചേച്ചി, ഈ നാടകഗാനങ്ങളെല്ലാം നമ്മൾ കേട്ട് ആഹ്ലാദിച്ചിരുന്ന ഗായികയോടൊപ്പം നമുക്ക് പാടാൻ പറ്റുക എന്ന് പറയുന്നത്. അതുപോലെ ആൻഡോ ചേട്ടൻ, CO Anto, ഇവരുടെ എല്ലാം പാട്ട് നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ പല ദിവസങ്ങളിലും കേൾക്കാൻ ഒരവസരം എന്നുള്ളതാണ്. അപ്പോൾ അവരോടൊപ്പം പാടാനും സഞ്ചരിക്കാനും ഒക്കെ കഴിയുന്നത് ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നത്. അത് ഉദയഭാനു ചേട്ടൻ്റെ ഒരു വലിയ മനസ്സാണ്. അത് ഞാനും അതുപോലെ തന്നെ എന്നോടൊപ്പം തന്നെ പാടി വന്നിരുന്ന ശ്രീ കല്ലറ ഗോപൻ, ഞങ്ങളുടെയൊക്കെ സീനിയറായ MS Naseem ചേട്ടൻ, ഇന്നില്ല, അദ്ദേഹം മരിച്ചുപോയി. P Susheela ദേവി ചേച്ചി, അതുപോലെ തന്നെ വേറെ ഒട്ടനവധി പിന്നെ നമ്മുടെ ഒരു രാധാകൃഷ്ണൻ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു പാടാനായിട്ട്, രാധിക റാണി, കുറേ പേര്. അപ്പോൾ ഈ ചെറുപ്പക്കാരെ കൂടെ ഇവരുടെ കൂടെ ഉൾപ്പെടുത്തി പാടിക്കാനുള്ളൊരു വലിയ മനസ്സ് ചേട്ടൻ കാണിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പാഠങ്ങൾ അവർ പാടുന്നത് കേട്ട് അറിയാതെ തന്നെ ഉള്ളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ പാടിയിരുന്ന പാട്ടുകൾ മിക്കവാറും ദേവരാജൻ മാഷ് പാടിയ പാട്ടുകളാണ്. ദേവരാജൻ മാഷ് ഈണം നൽകി അദ്ദേഹം തന്നെ നാടകത്തിന് വേണ്ടി പാടിയ അന്നത്തെ ഹിറ്റായിട്ടുള്ള പൊന്നരിവാളമ്പിളിയിൽ അത്തരത്തിലുള്ള പാട്ടുകൾ, അതുപോലെ മെഹബൂബ് പാടിയ പാട്ടുകൾ, ഈ മാനെന്നും വിളിക്കില്ല, അതുപോലെ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം, അപ്പം മെഹബൂബിൻ്റെ പാട്ടുകൾ.
പാട്ടുകൾ പൊന്നരിവാള, കൊച്ചിയിൽ മാനൊന്നും വിളിക്കില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ അന്ന് കൂടുതൽ പാടിയിരുന്നത്. എം രാജയുടെ അത്യാവശ്യം പാടുമായിരുന്നു, കാരണം MS Naseem ചേട്ടൻ സ്ഥിരമായി പാടുന്ന എം രാജയുടെ പാട്ടുകളായിരിക്കും. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഈ സ്ഥിരം എല്ലാവരും പാടുന്നത് ദാസാറിൻ്റെയും അങ്ങനത്തെ മെയിൻ പാട്ടുകൾ പാടുമ്പോൾ ഞാൻ എപ്പോഴും ഇത്തരത്തിലുള്ള പാട്ടുകളാണ് ഞാൻ അന്നേ സെലക്ട് ചെയ്തിരുന്നത്. കാരണം എൻ്റെ ഒരു വോയിസ് റേഞ്ച് വെച്ചിട്ട് എനിക്ക് പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ MK Thyagaraja ഭാഗവതരുടെ തമിഴ് 1940s ഇറങ്ങിയ സിനിമകളിലെ പാട്ടുകൾ, അങ്ങനെ ഒരു രീതിയായിരുന്നു എൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു കൾച്ചറിലുള്ളൊരു പാട്ടാണ് എനിക്ക് പാടാനും കിട്ടിയത് ഈ ആദ്യത്തെ പാട്ടായിട്ട്. ഈ പഴയ നാടകഗാനങ്ങളൊക്കെ, തമിഴ് നാടകഗാനങ്ങളൊക്കെ ഹൈ പിച്ചിൽ പാടിയിരുന്ന ഇന്നലെ എങ്ങോ ആ ഒരു സ്റ്റൈലാണ് ഞാനിവിടെ
ഓ, PV Srinivas.
PB Srinivasan, അതുപോലെ MK Thyagaraja Bhagavathar, Kittappa Bhagavathar, അവരൊക്കെ എങ്ങനെ മന്മതല്ലീലയെ വെൽറാറുണ്ടോ എന്മേൽ ഉണക്കേനോ പാരാമുഖം മന്മതല്ലീലയെ, ഇങ്ങനെ ഹൈ പിച്ചിൽ പാടുന്ന പാട്ടുകളാണ്.
ആ, ഓ, പഴയ, ഒത്തിരി പഴയ. കാറ്റേ കാറ്റേ എന്നുള്ള ഗാനത്തിനകത്ത് ഈ ഒരു ഫ്ലേവർ വന്നിട്ടുണ്ട്.
ആ അതെ
അപ്പം ഞാനത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുകയും ചെയ്തു, എന്താണ് ആ ഒരു ഈ പാട്ടിൻ്റെ ഒരു പ്രത്യേകതയെന്ന്.
ആ അതെ
ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വേരിയേഷൻസ്, അത് എം ജയചന്ദ്രനും താങ്കളും സുഹൃത്തുക്കളും കൂടെയാണെന്ന്.
അതെ ആ തീർച്ചയായിട്ടും അതെ.
അപ്പം എം ജയചന്ദ്രനെ നേരത്തെ പരിചയം.
ആ പിന്നെ അദ്ദേഹത്തിൻ്റെ എം ജയചന്ദ്രൻ്റെ എൻ്റെ ഒരു അനിയനെ പോലെയാണ് കണക്കാക്കിയിരുന്നത്.
ഓ, അത് ശരി,
അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം മുതലേ എനിക്കറിയാം. ഞങ്ങൾ അമ്മമാരൊക്കെ സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സംഗീത സംവിധായകനായി കഴിഞ്ഞു ഈ വളർച്ചയെല്ലാം കാണുന്നുണ്ട്, ഒരിക്കലും ഞാൻ അങ്ങോട്ട് ഒരിക്കലും, ഞാൻ പറഞ്ഞില്ല എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ടോ ഞാനൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചാൽ തന്നെ അത് മോശമല്ലേ എന്നുള്ള തരത്തിൽ എന്നെ കുറിച്ച് വിചാരിച്ച് വെച്ചിരുന്ന സമയത്താണ് ഇദ്ദേഹം എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത്.
അത് ശരി.
ഒരുപക്ഷെ അദ്ദേഹം മനസ്സിൽ കണ്ട ഈ രീതിയിൽ പാടുമെന്ന് ഉദ്ദേശിച്ചിട്ടായിരിക്കും എന്നെ വിളിച്ചത്, ഈ പണ്ടത്തെ പാട്ടിൻ്റെ രീതിയിൽ.
അതെ, നിങ്ങളപ്പം ഒരുമിച്ച് ഈ പാട്ടുകൾ പാടാനായിട്ട് എം ജയചന്ദ്രനായിട്ട്
അപ്പം അതെ ഇല്ല, എൻ്റെ ഒന്ന് രണ്ട് പ്രോഗ്രാം അദ്ദേഹം കേട്ടിട്ടുണ്ട്. അതിലിങ്ങനത്തെ പാട്ടുകൾ പാടി, അങ്ങനെ ആയിരിക്കണം തീർച്ചയായിട്ടും.
ഇങ്ങനത്തെ പാട്ടുകൾ പാടിയത് അതാവാമായിരിക്കും.
പിന്നെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ എത്രയോ പേരെ പാടിച്ചിരിക്കണു, എത്രയോ പുതിയ ജനറേഷനിലുള്ള ഗായകരെ പാടിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിനൊരു വോയിസ് റേഞ്ച് അദ്ദേഹത്തിന് അറിയാൻ പറ്റും, ആർക്ക് ഏത് പാട്ട് എങ്ങനെ പാടാൻ പറ്റും എന്നുള്ള നല്ലൊരു വീക്ഷണമുണ്ട് അദ്ദേഹം.
അറിയാൻ പറ്റും.
അതുകൊണ്ടായിരിക്കണം എന്നെ പാടാൻ വിളിച്ചത്. അത് തീർച്ചയായിട്ടും വലിയൊരു ഭാഗ്യമാണത്. അത് ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം തീർച്ചയായിട്ടും.
അച്ഛനും അമ്മയും അറിയപ്പെടുന്ന സംഗീതജ്ഞർ. അച്ഛൻ ചേർത്തല ഗോപാലൻ നായർ, അമ്മ ലളിത തമ്പി. അച്ഛൻ ശാസ്ത്രീയ സംഗീതജ്ഞൻ, അമ്മ പിന്നണി ഗായിക. അച്ഛനെക്കുറിച്ച് ഉള്ള ഓർമ്മകൾ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട കാര്യം, അച്ഛൻ മലയാളത്തിൽ ശാസ്ത്രീയ സംഗീത രംഗത്ത് വളരെയധികം സംഭാവന ചെയ്തിട്ടുള്ള ഒരാളാണ്. അമ്മയും തുടക്കകാലത്തിൽ ഒക്കെ കുറച്ച് പിന്നണി ഗാനങ്ങൾ, വളരെ നല്ല ഗാനങ്ങളൊക്കെ പാടിയിട്ടുള്ളതാണ്. നമുക്ക് അച്ഛനെക്കുറിച്ച് ആദ്യം.
തീർച്ചയായിട്ടും അച്ഛൻ ഈ പറഞ്ഞ ചേർത്തല ഗോപാലൻ നായർ അച്ഛൻ സംഗീതജ്ഞനായിരുന്നു. എല്ലാവരും ശാസ്ത്രീയ കർണാടക സംഗീതജ്ഞൻ എന്നുള്ള തരത്തിലാണ് എപ്പോഴും അറിയപ്പെടുന്നത്. പക്ഷേ അതിലുപരി ഞങ്ങളും വർഷങ്ങൾക്ക് ശേഷം മനസ്സിലാക്കിയത് മലയാള കീർത്തനങ്ങൾ മുഴുവൻ ചിട്ടപ്പെടുത്തിയത് അച്ഛനായിരുന്നു. അതായത് നമുക്ക് ഈ മലയാള കീർത്തനങ്ങളില്ല. ഇപ്പോൾ ശാസ്ത്രീയ സംഗീതം നമ്മുടെ കർണാടക സംഗീതത്തിൽ നോക്കുമ്പോൾ ത്യാഗരാജൻ സ്വാമികളുടെയും അതുപോലെ മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമാശാസ്ത്രികൾ, ഇവരുടെയൊക്കെ കൃതികളാണ് നമ്മൾ അന്യഭാഷയിലെ കീർത്തനങ്ങളാണ് നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പലതും അർത്ഥമറിഞ്ഞുകൂടാതെയും അക്ഷരങ്ങൾ തെറ്റിച്ചും സന്ധി തോന്നിയ പോലെയൊക്കെ ചെയ്തും ഒക്കെയാണ് പാടിക്കൊണ്ടിരിക്കുന്നത് അന്നും ഇന്നും ഒരുപാട് പേര്, എല്ലാവരുമല്ല. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ആകാശവാണിയിൽ അച്ഛൻ 1950കൾക്ക് മുമ്പേ അച്ഛൻ ആകാശവാണിയിലെ കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്തിരുന്നു. അതിനുശേഷം തിരുവിതാംകൂർ റേഡിയോ മാറി ഓൾ ഇന്ത്യ റേഡിയോ ആയതിനു ശേഷം അച്ഛൻ അവിടെ മ്യൂസിക് പ്രൊഡ്യൂസറായിട്ട്, അസിസ്റ്റൻറ്റ് പ്രൊഡ്യൂസറായിട്ട് കയറി. ആ സമയത്ത് അന്നത്തെ ഡയറക്ടർ GPS Nair എന്ന് പറയുന്ന അദ്ദേഹം, അതുപോലെ നാരായണൻ നായർ എന്ന് പറയുന്ന അവരൊക്കെ നിർബന്ധിച്ചു മലയാളത്തിൽ എന്തുകൊണ്ട് കീർത്തനങ്ങൾ ആയിക്കൂടാ. അങ്ങനൊരു ചർച്ചയുടെ പുറത്താണ് മലയാളത്തിലുള്ള കീർത്തനങ്ങൾ ശാസ്ത്രീയമായ രീതിയിൽ ഇത് ചിട്ടപ്പെടുത്തണം. പക്ഷേ അത് ഈ പറയുന്ന പോലെ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് ചെയ്യണമെങ്കിൽ എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോൾ ഒരു ലളിതഗാനം കമ്പോസ് ചെയ്യുന്ന പോലെ ശാസ്ത്രീയ സംഗീതം കമ്പോസ് ചെയ്യാൻ പറ്റില്ല. ഈ രാഗങ്ങളുടെ ചിട്ടവട്ടത്തിനകത്ത് നിന്ന്, ആ വേലിക്കകത്ത് നിന്ന് അതിൻ്റെ മറ്റ് ചെയ്യുമ്പോൾ മറ്റ് കീർത്തനം പോലെ ആവരുത്.
നമുക്കതേ ഉള്ളൂ. നമ്മൾ ഈ കേൾക്കുന്ന ഏത് രാഗത്തിലാണ്, കല്യാണിയാണെങ്കിലും മോഹനമാണെങ്കിലും ആ രാഗത്തിലെ കീർത്തനം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ത്യാഗരാജ കൃതിയാണെങ്കിലും ദീക്ഷിത കൃതിയാണെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യണം. അപ്പോൾ അതിന് അച്ഛന് കഴിഞ്ഞു എന്നുള്ള വലിയൊരു കാര്യമാണ്. അച്ഛൻ അതിനുവേണ്ടി ഡെഡിക്കേറ്റഡായിട്ട് അച്ഛൻ 100-400 കീർത്തനങ്ങൾ മലയാളവും മണിപ്രവാളം, അത് സംസ്കൃതം മലയാളം ചേർന്നിട്ടുള്ള ഒരുപാട് പേരുടെ, ഇരയമ്പൻ തമ്പി, കുട്ടിക്കുഞ്ഞി തങ്കച്ചി അദ്ദേഹത്തിൻ്റെ മകളാണ് കുട്ടിക്കുഞ്ഞി തങ്കച്ചി, അതുപോലെ KC Kesava Pillai, മഹാകവി കുട്ടമത്ത് തുടങ്ങി ഇങ്ങോട്ട് അതെ കുഞ്ചൻ നമ്പ്യാരുടെയും കോട്ടയം കേരളവർമ്മ, അത് തുടങ്ങി ഇങ്ങോട്ട് ഒരുപാട് പേരുടെ സ്വാതിരുനാളിൻ്റെ കുറേ പദങ്ങൾ ചെയ്തിട്ടുണ്ട്.
കുഞ്ചൻ നമ്പ്യാരുടെ വയലാറിൻ്റെ സ്വാതി തിരുനാൾ കൃതികൾ പദങ്ങൾ ചെയ്തു.
അദ്ദേഹം സംസ്കൃതത്തിലായിരുന്നല്ലോ കീർത്തനങ്ങളെല്ലാം. അത് പിന്നെ ശെമ്മാങ്കുടി സ്വാമിയൊക്കെ ഒരുപാട് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ അത് സ്വാതിരുനാളിൻ്റെ അധികം ചെയ്യാത്ത പദങ്ങളും മലയാളത്തിലുള്ള പദങ്ങൾ അത് തൊട്ട് ഇങ്ങോട്ട് വയലാറിൻ്റെയും ONV സാറിൻ്റെ വരെ കീർത്തനങ്ങൾ ആ തരത്തിലുള്ള
ONV സാറിൻ്റെ അത് ഈ ഗാനകൈരളി എന്ന് പറഞ്ഞൊരു പരിപാടി
ഗാനകൈരളി എന്നൊരു പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ചെയ്തു.
അപ്പോൾ അതിനകത്ത് മലയാള കീർത്തനങ്ങളാണ് മുഴുവൻ.
അതൊരു വലിയ കോൺട്രിബ്യൂഷൻ തന്നെയാണ്.
അത് തീർച്ചയായിട്ടും വലിയ കോൺട്രിബ്യൂഷനാണ്. അതിനെക്കുറിച്ച് ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വലിയൊരു സങ്കടം ഞങ്ങളെ സംബന്ധിച്ച്. അച്ഛനെ സംബന്ധിച്ച് അങ്ങനെ ഒരു സങ്കടമില്ല. അച്ഛൻ അന്നേ ഈ ഒരു തോന്നലുണ്ടായിരുന്നെങ്കിൽ ഇതെൻ്റെ പോപ്പുലറൈസ് ചെയ്യണം, എൻ്റെ പാട്ടുകൾ തോന്നലുണ്ടായിരുന്നെങ്കിൽ അന്ന് പോപ്പുലറൈസ് ചെയ്യാമായിരുന്നു. അന്ന് റേഡിയോ മാത്രമേ ഉള്ളൂ ഒരു മാധ്യമം.
അതെ,
പക്ഷെ അച്ഛന് അങ്ങനെ താല്പര്യമില്ലായിരുന്നു. ഞാൻ പിന്നീടൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത്, എടാ പതിനായിരക്കണക്കിനാണ് കീർത്തനങ്ങൾ, നമ്മൾ കേട്ടിട്ടില്ലാത്ത കീർത്തനങ്ങൾ പോലും പലരും ഭാഗവതന്മാർ ചെയ്തു വെച്ചിട്ടുള്ളതും പാടുകയും ചെയ്യുന്നത്. ഈ ഒരു ആയുസ് മുഴുവൻ കേട്ടാലും തീരാത്തത്ര കീർത്തനങ്ങളുണ്ട്. ഇത് ഞാനിങ്ങനെ എൻ്റെ ആഗ്രഹവും പിന്നെ ഒഫീഷ്യലി ഒരു അവരുടെ താല്പര്യം കൂടെ വെച്ചാൽ, നിർബന്ധമൊന്നുമില്ല, അത് ചെയ്യണമെന്നൊന്നുമില്ല, ചെയ്യാൻ അറിഞ്ഞൂടെങ്കിൽ പറ്റില്ലല്ലോ ഇത്. ആ ഒരു താല്പര്യത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്തു. നല്ല കീർത്തനങ്ങളാണെങ്കിൽ അത് നിലനിൽക്കും, ആരെങ്കിലും ഒന്ന് രണ്ട് പേരെങ്കിലും പാടും, ഇല്ലെങ്കിൽ അത് കൊള്ളില്ല എന്നാണ് അർത്ഥം. അത് പോട്ടെ, ആ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു അച്ഛൻ്റെ. ആറ്റ് നോറ്റ് ഈ കാണാമരത്തിന് പൂവും കായും വന്നു, മീനത്തീ വെയിലിൻ ചൂടിൽ തണുതണെ തൂവൽ വീശി നിന്നോ, തൂവൽ വീശി നിന്നോ. അളിവേണി എന്തു ചെയ്യൂ ഹന്ത ജ്ഞാനിനി മാനിനി, അളിവേണി എന്തു ചെയ്യൂ ഹന്ത ജ്ഞാനിനി മാനിനി, അളിവേണി എന്തു ചെയ്യൂ. ഓ.